റെസ്ലിംഗിൽ സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ അന്ന സലീം ഫ്രാൻസിസിനെ തിരുമേനി എ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. Panchayat standing committee chairman K K Joy ഉപഹാരം കൈമാറി. മാധ്യമപ്രവർത്തകൻ ജിനോ ഫ്രാൻസിസിന്റെ മകളാണ് kannur സ്പോർട്സ് school വിദ്യാർത്ഥിനിയായ അന്ന സലീം ഫ്രാൻസിസ്.
ധിരനാ ധിരനനനനാ ധിരനാ ധിരനനനനാ.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
സംസ്ഥാന, ദേശീയ തലത്തിൽ മികവ് പുലർത്തിയ റെസ്ലിംഗ് താരം കോക്കടവിലെ അന്ന സലീം ഫ്രാൻസിസിനെ വായനശാല അനുമോദിച്ചു. സംസ്ഥാന school റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അന്ന ദേശീയ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്തിരുന്നു. തിരുമേനി എ വി കുഞ്ഞമ്പു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനശാല ഹാളിൽ നടന്ന ചടങ്ങിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy യോഗം ഉദ്ഘാടനം ചെയ്ത് കായിക താരത്തിന് ഉപഹാരം സമ്മാനിച്ചു.
ലോകമാകെ ക്രിസ്മസിന്റെ ദിനങ്ങൾ നമ്മൾ ആഘോഷിക്കാം. അതിൽ അവിടെ ദുഃഖമുണ്ട്. അവിടെ ദുഃഖം ഉള്ള സമയത്തും നമ്മുടെ ഈ വായനശാലയിൽ ഒരു സന്തോഷകരമായ ചടങ്ങ് നമ്മൾ നടത്തുക. ആ ചടങ്ങെന്ന് പറയുന്നത് റെസ്ലിംഗ് ഗുസ്തിയാണ്. ആ ഗുസ്തിയിൽ നമ്മുടെ സംസ്ഥാനത്തെ ചാമ്പ്യൻഷിപ്പ് നേടിയാണ് അന്ന സലീം ഫ്രാൻസിസ്. പേരും തന്നെ നല്ല ഗംഭീര പേരാണ്. അന്നയാണോ? അന്നയാണ്. സലീമുണ്ടോ? സലീമെന്ന് പറഞ്ഞാൽ സലീം വേറെ, സലീം എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിം പേരാണെന്ന് പോലും തോന്നും അല്ലേ? അന്ന സലീം. ജിനോ ആയിരിക്കും. ജിനോ പണ്ടേ കലാകാരനാണ്. ജിനോ വളരെ ശ്രദ്ധിച്ച് ആണ്. ഒരു വൈരമുത്തായി ഇവിടെ നമ്മുടെ അന്ന സലീം ഫ്രാൻസിസ് ഇരിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് അന്ന സലീമിന് ഫ്രാൻസിസ് നേരത്തെ സ്വർണ്ണ മെഡൽ കിട്ടിയപ്പോൾ ദേശീയ ടീമിലേക്ക് എടുക്കുമ്പോൾ ഒക്കെ നമ്മൾ ഈ ഓൺലൈൻ മാധ്യമത്തിലൂടെ കാണുന്നു. ഓൺലൈൻ മാധ്യമത്തിലൂടെയൊക്കെ നമ്മൾ കാണുമ്പം നമ്മൾ അന്നേരം തന്നെ ഒരു ആലോചന നടത്തി. വായനശാല ആലോചന ആലോചന എന്റെ മനസ്സിൽ വന്നു. നമ്മൾ നമ്മുടെ നാടിന്റെ, നമ്മുടെ തിരുമേനിയുടെ, നമ്മുടെ തിരുമേനി കോറാളിയിൽ, കോറാളിയിൽ ജനിച്ചേ, കോറാളിയല്ലേ, കോറാളിയിൽ ജനിച്ച അന്ന അവിടുന്ന് ഇതിനപ്പുറത്ത് പോയ അന്ന kannur സ്പോർട്സ് ഡിവിഷനിൽ പോയി അവിടെ സ്പോർട്സിൽ ഇടപെട്ട് നമ്മുടെ നാടിന്റെ ഒരു പേര്, നമ്മുടെ കോറാളിയിൽ നമ്മുടെ നാട്, നമ്മുടെ നാട് പറയുന്ന ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നമ്മുടെ നാടിന്റെ ഒരു പേര് നമ്മുടെ സംസ്ഥാനത്തെ ആ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാണ്. എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ലത്. അവിടുന്ന് സ്വർണ്ണ മെഡൽ നേടി മാത്രമല്ല, ആ സ്വർണ്ണ മെഡൽ നേടി ദേശീയ ടീമിലേക്ക്, അല്ലേ, നമ്മുടെ രാജ്യത്തിന്റെ ടീമിലേക്ക്, തെര- അവിടെ രാജ്യത്തിന്റെ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തിന്റെ ടീമിലെത്തി രാജ്യത്തിന് വേണ്ടി സ്വർണം നേടി. സ്വർണം നേടുക എന്നൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ആ സ്വർണം നേടുന്നതിന് നമ്മൾ തിരുമേനിക്കാർക്ക് കിട്ടിയ മൂന്ന് സ്വർണ്ണമാണ്.
വി എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം K M Shaji, K M Rajendran, A C Joy, V G Sreenivasan, Raju Urumbukunnel, Thomas Kuzhimattom എന്നിവർ പ്രസംഗിച്ചു. അന്ന സലീം ഫ്രാൻസിസ് മറുപടി പ്രസംഗം നടത്തി.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.